ഇന്ന് നമുക്ക് തനി നാടൻ kakkirikka perakk നോക്കാട്ടോ. ഒരു വലിയ കക്കിരി എടുത്തിട്ടുണ്ടേ. ആദ്യം അതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതാ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. സദ്യയിൽ ഒരു പ്രധാന വിഭവമായിട്ട് തന്നെ kakkirikka perakk നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. കക്കിരിയുടെ തൊലി കളയാതെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ജസ്റ്റ് കുറച്ച് ഭാഗം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ മുറിച്ച് അതിൻ്റെ പൾപ്പൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക. അതുപോലെ കക്കിരി നമുക്കിനി മുറിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ആദ്യം കനം കുറഞ്ഞരിയാൻ തീരുമാനിച്ചെങ്കിലും പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തു കേട്ടോ. കാരണം ഗ്രേറ്റ് ചെയ്തിട്ടാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഇവിടെ. അരിഞ്ഞു വെച്ച കക്കിരിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് മാറ്റി വെക്കുക. ഇനി തേങ്ങ ചിരകിയതും അതുപോലെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് അരഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് കടുക് കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി അടുത്തത് പുളിക്ക് ആവശ്യത്തിന് തൈരാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ലൂസായി വരാനായിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും നല്ല രീതിയിൽ നമുക്ക് ലൂസായിട്ട് കിട്ടും. ഉപ്പിട്ട് ഞെരടി മാറ്റി വെച്ച കക്കിരി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ഡ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ കട്ട കെട്ടാതെ അടിച്ച് വെച്ചിട്ടുള്ള തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പുളിക്ക് ആവശ്യത്തിന് തൈര് ഇനിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിയാവുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. തിളപ്പിച്ച് ചൂടാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഇവിടെ കുറച്ച് കുറവായിരുന്നു, വീണ്ടും ഉപ്പ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെരക്ക് ഏകദേശം റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാക്കി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് വറുത്തിട്ട് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പെരക്ക് ഇവിടെ റെഡിയായി. സദ്യക്കായാലും അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ നമുക്ക് ഊണിന് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല കോമ്പിനേഷൻ തന്നെയാണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.